അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖ്റബുസ് സ്വലാത്ത വഅൻതും സുകാറാ ഹത്താ തഅലമു മാ തഖൂലൂൻ വലാ ജുനുബൻ ഇല്ലാ ആബിരി സബീലിൻ ഹത്താ തഗ്തസിലു വഇൻ കുൻതും മർളാ ഔ അലാ സഫറിൻ ഔ ജാഅ അഹദുൻ മിൻകും മിനൽ ഗായിതി ഔ ലാമസ്തുമുൻ നിസാഅ ഫലം തജിദൂ മാഅൻ ഫതയമ്മമൂ സഈദൻ ത്വയ്യിബ ഫംസഹു ബിഉജൂഹികും വഅയ്ദീകും ഇന്നല്ലാഹ കാന ഗഫൂവൻ ഗഫൂറ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ സൂറത്ത് സൂറത്ത് നിസായിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ ഉണർത്തി ഉണർത്തിക്കൊണ്ട് പറയുന്ന ചില നിർദ്ദേശങ്ങളും കൽപ്പനകളും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലാക്കുകയുണ്ടായി. അതിൽ ഒന്ന്, നമസ്കാരവും നമസ്കാര സ്ഥലത്തും ശരിയായ ബോധവും പറയുന്നത് എന്താണെന്ന് മനസ്സിലാകാത്തയുമുള്ള നമസ്കാരങ്ങളെ സംബന്ധിച്ചു. മൊത്തത്തിൽ പറഞ്ഞാൽ ലഹരി ഉപയോഗം എല്ലാ രംഗത്തും വർജിക്കണം എന്നുള്ളതിൻ്റെ മൂന്ന് ഘട്ടങ്ങളിലെ രണ്ടാമത്തെ ഘട്ടത്തെ സംബന്ധിച്ചും, അതിനുശേഷം അള്ളാഹുവിൻ്റെ ആരാധന ആലയങ്ങളിലും ആരാധനാ കർമ്മങ്ങളിലും വിശുദ്ധിയോടുകൂടി പ്രവേശിക്കണമെന്ന നിർദ്ദേശവും ഉണ്ടായി. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, വ ഇൻ കുൻതും മർള ഔ അലാ സഫറിൻ ഔ ജാഅ അഹദുൻ മിൻകും മിനൽ ഗായിതി ഔ ലാമസ്തുമുൻ നിസാ ഫലം തജിദൂ മാഅൻ ഫതയമ്മമു സഈദൻ ത്വയ്യിബ. ഇനി നിങ്ങളിൽ ആരെങ്കിലും രോഗിയായി അല്ലെങ്കിൽ യാത്രക്കാരനായി, അതും അല്ലെങ്കിൽ പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് അത് ശുദ്ധീകരിക്കുവാൻ വേണ്ടി ഉള്ള ശ്രമം നടത്തി, അതും അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ജിമാഇൽ ഏർപ്പെട്ടു, ഫലം തജിദൂ മാഅൻ, എന്നിട്ട് അതിൽ നിന്ന് ശുദ്ധീകരിക്കുവാൻ ആവശ്യമായ വെള്ളം നിങ്ങൾക്ക് കിട്ടാതെയാകുകയും ചെയ്താൽ ഫതയമ്മമൂ സഈദൻ ത്വയ്യിബ, അപ്പോൾ നിങ്ങൾ ശുദ്ധമായ സഈദ് അന്വേഷിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശേഷം ഭാഗത്ത് പറയുകയാണ്. അപ്പോൾ അവിടെ ഒന്നാമത് പറഞ്ഞത് രോഗി എന്നാണ്. കേവലം ഒരു ജലദോഷവും ഒരു തലവേദനയും അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രയാസം വരുമ്പോഴത്തേക്ക് രോഗം ആവുകയില്ല. രോഗമാണ് എന്ന് പറയാവുന്ന നിസ്സാരമല്ലാത്ത സാരവും ഗുരുതരവുമായ ഒരു രോഗിയാണ്. അയാൾക്ക് നിർബന്ധമായിട്ടും കുളിക്കണം, അല്ലെങ്കിൽ വുളൂ ചെയ്യണം. അപ്പൊ അതങ്ങനെ തന്നെ ചെയ്തെങ്കിലേ മനസ്സിലാ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ശഠിക്കുന്ന ചില ആൾക്കാരുണ്ട്. പ്രായം കൂടിയാലും വസ്വാസ് കൂടിയാലും ഒക്കെ അങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഇറക്കി. വിശദീകരണമൊക്കെ മനസ്സിലാകുന്നതിന് മുമ്പ് സ്വഹാബിമാരിൽ ചില ആൾക്കാരൊക്കെ സാഫിറായിപ്പോയി. അവിടെ വെച്ച് അവർക്ക് കുളിക്കലും വുളൂ ചെയ്യലും നിർബന്ധമായി. എങ്ങനെയെന്ന് അറിയില്ല, തയമ്മും ചെയ്യാനേ പഠിപ്പിച്ചിട്ടുള്ളൂ. ഒരാൾ പറഞ്ഞു, സഈദും തയ്യിബ് എന്ന് പറഞ്ഞാൽ മണ്ണാണല്ലോ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മണ്ണിലാണ് കടന്നുരുണ്ടാൽ കുളിച്ചതിന് പകരമായി തീർന്നു. ഒരാൾ കുറച്ചുകൂടി കടുകട്ടിയുള്ള വസ്വാസിൻ്റെ ആള്, നമ്മൾ കുറച്ചുകൂടി അന്വേഷിക്കാം, എന്നിട്ട് വെള്ളം കിട്ടുമെന്ന് അന്വേഷിക്കാം. അങ്ങനെ കഷ്ടപ്പെട്ട് വെള്ളം തേടി പിടിച്ച് കുളിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകളൊക്കെ മാരകമായ രൂപത്തിലാകുകയും അത് കാരണമായി അദ്ദേഹം മരിക്കുകയും ചെയ്തു. മണ്ണിൽ കടന്നു ഉരുണ്ടാണ് റസൂലുള്ളാഹിന്റെ ഹലറത്തിൽ വന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു? റസൂലുള്ള പറഞ്ഞു, എന്തിനാ അതിന് കഷ്ടപ്പെടുന്നത്, അതിനെത്ര ചെയ്താൽ മതിയല്ലോ. രണ്ട് കൈയും നിലത്ത് ശുദ്ധമായ ഭൂമുഖത്തടിച്ച് മുഖമൊന്ന് തടവി ഇടത്തെ കൈകൊണ്ട് വലത്തെ കൈൻ്റെ മീതെയും വലത്തെ കൈകൊണ്ട് ഇടത്തെ കൈൻ്റെ മീതെയും ആ കഥ. അതപ്പോൾ തയമ്മും. നമുക്കൊക്കെ തോന്നും ഇതുകൊണ്ട് ഇപ്പോൾ തയമ്മും ആവും ആവും എന്നാണ്. അപ്പൊ രോഗിയായ ഒരാൾ അല്ലെങ്കിൽ യാത്രക്കാരനായ ഒരാൾ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ പോയി തിരിച്ചു വരുന്നതിന് യാത്ര എന്ന് പറയും. ഒരു യാത്രക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഇപ്പൊ ഇവിടുന്ന് ഒരു യാത്ര പുറപ്പെട്ടു, ആ യാത്ര അവസാനിക്കുന്നതിനിടയിൽ ഒരു ജമാഅത്ത് നിസ്കരിക്കാൻ അയാൾക്ക് പറ്റാത്ത വിധമുള്ള ഒരു യാത്രയാണെങ്കിൽ ആ യാത്രയിലായി. എന്നിട്ടോ അവിടെ പറഞ്ഞ പോലെ ഒന്നും ചെയ്യാനോ അല്ലെങ്കിൽ മറ്റിതര കാര്യങ്ങൾക്കോ ആവശ്യമായ വെള്ളം, വെള്ളമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, പക്ഷെ അതിന് ആവശ്യമായ രൂപത്തിലുള്ള വെള്ളം കിട്ടുകയില്ല, കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ വിസർജ്യ സ്ഥലത്ത് പോയി ശുചീകരണത്തിന് വേണ്ടി ആവശ്യം നേരിട്ടു. അതും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഔലാ വസ്തുവിൻ നിസാ, സ്ത്രീകളുമായി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധമുണ്ടായി, എന്നിട്ട് വെള്ളം കിട്ടാതെ വന്നാൽ ഈ തയമ്മും മതി. അപ്പൊ ശരിക്കും നമ്മുടെ മനസ്സിലിങ്ങനെ തേട്ടലിങ്ങനെ ഉണ്ടാവും. കേരളീയരാണല്ലോ, എന്ത് ഒരു ആയിരം ലിറ്ററിന്റെ ടാങ്കും ഒരു ലക്സ് സോപ്പിന്റെ ഇരുന്നൂറ്റമ്പത് ഗ്രാം തൂക്കമുള്ള സോപ്പും തീർന്നാലും കുളിച്ചു എന്നുകൊണ്ട് ശരിയായി വരില്ല, മനസ്സിന് സമാധാനം കിട്ടൂല. അത്തരം ഒരാൾക്ക് ഇപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുമോ, ഇതുകൊണ്ട് കുളിക്കാൻ പറ്റുമോ, ഇതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരു തോന്നലുണ്ടാവുമല്ലോ. ആ തോന്നൽ കൂടി അവസാനിപ്പിക്കുകയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. നമ്മൾ മുദ്ദ് സാ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താ മുദ്ദ് എന്ന് പറഞ്ഞാൽ? പ്രായപൂർത്തിയായ ഒരാളുടെ രണ്ട് കൈക്കുമ്പിളിൽ നിറയുന്ന അത്രയും എന്താണ് വസ്തുക്കളുള്ളത്, അങ്ങനെ ഒരു കോരലിലാണ് മുദ്ദ് എന്ന് പറയാം. അങ്ങനത്തെ നാല് മുദ്ദ് ചേരുന്നതാണ് ഒരു സാ. നമ്മൾ ഫിത്ർ സക്കാത്തിന്റെ കണക്കൊക്കെ പറയുമ്പോൾ അത് കേട്ടിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരൊറ്റ സാവ് കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഒക്കെ വുളൂ ചെയ്യുകയും കുളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. നാല് കോരൽ വെള്ളം നമുക്ക് കയറ്റി ചീറ്റാൻ പോലും നമുക്ക് നാല് കോരൽ തികയുന്നില്ല.
അപ്പൊ വെള്ളം അന്ന് അത്രയും ഉണ്ടായിരുന്നുള്ളൂ, ഇന്ന് ഇത്ര ഉണ്ട്? ഇല്ല. നടുക്കടലിലാണെങ്കിൽ പോലും മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ വുളൂ ചെയ്യാൻ അനുവാദമില്ലല്ലോ. അതുപോലെ ഒരു ബുദ്ധ് ഇങ്ങനെ പോകല്ലോ, ഒരു ചെറിയ പാത്രം, നാഴി നമ്മളല്ലേ, നാഴിയും നാരായം നമ്മുടെ നാട്ടിൽ പറഞ്ഞ അങ്ങനെ നാഴിയും നാരായവും ഒരു ആറ് നാഴി തീരുമ്പോഴാണ് ഒരു നാരായം ഉണ്ടാകുന്നതാണ് ഞാൻ മനസ്സിലാക്കി വെക്കുന്നത്. ഇനി അതിൽ കൂടുതൽ അതിന്റെ അളവിലേക്ക് പോകുന്നില്ല. അപ്പൊ ഏതായാലും ഒരു ഓരൽ വെള്ളം കൊണ്ട് വുളൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിന്റെ ആ ഒരു ഉപയോഗക്രമം എത്ര ഉണ്ടായിരുന്നു ചോദിച്ചാൽ അതിൽ നിന്ന് ഇറ്റിപ്പോകാനില്ല. അപ്പൊ എവിടെയായിരുന്നാലും ദുർവ്യയം സൂക്ഷിക്കുകയും അതുപോലെ തന്നെ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിച്ചു എന്ന് പറയാൻ പറ്റുക. അപ്പൊ അത്തരം രംഗത്ത് എത്തിപ്പെട്ടാൽ ഇത്രയൊക്കെ മതി. എന്നാൽ പോലും എന്ത് ചെയ്യരുത്, നിസ്കാരം അതിന്റെ പേരിൽ മാറ്റി വെക്കരുത്, അത് നീക്കി വെക്കരുത്, വെള്ളം കിട്ടിയില്ല എന്ന് പറയരുത്. ഇങ്ങനെയെങ്കിലും നിർവഹിച്ചാൽ ആ നിസ്കാരം അതിൻ്റെ അവ്വൽ വക്തിലാണെങ്കിൽ അള്ളാഹു കബൂൽ ചെയ്യും. ഇങ്ങനെ വിശ്വാസികളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും എല്ലാവിധ വിശുദ്ധിയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിർവഹിക്കേണ്ടുന്ന ഒന്നാണ് ഇബാദത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം എന്നാണ് ഈ പറഞ്ഞതിന്റെ മൊത്തത്തിലുള്ള തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ എല്ലാ രംഗത്തും വിശുദ്ധരായി ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി വന്നുപോയ എല്ലാവിധ അബദ്ധങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ബറക്കത്ത് ചൊരിഞ്ഞ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്തം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.